പക്ഷെ ചില സമയത്ത് വാക്കുകളൊന്ന് പതറിപ്പോകും. അതാണ് പുള്ളിക്കുള്ളൊരു വീക്ക്നെസ്.
പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. ഇപ്പം രണ്ടുപേരും മാറി മാറി ഭരിച്ചിട്ട് കേരളം ഇങ്ങനെയൊക്കെ ആയിക്കില്ലേ.
അങ്ങനെ പലതിലേക്കും ചാടി ചാടി നടക്കുന്നത് അങ്ങനത്തെ ഒരു വ്യക്തിനെ ആൾക്കാർ വിശ്വസിക്കൂല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
വാക്ചാതുര്യം കൊണ്ട് ജനത്തെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ PC GEORGE. അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ എന്താണ്? അദ്ദേഹത്തിന് അവിടെ സീറ്റ് കിട്ടുമോ? അദ്ദേഹം അവിടെ ജയിക്കുമോ? ജനങ്ങളോട് നമുക്ക് ചോദിക്കാം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
പി സി ജോർജിന് അഭിപ്രായം കുറവാണ്, ജനങ്ങളുടെ അഭിപ്രായം കുറവാണ്. എന്ന് വെച്ചാൽ പുള്ളി പല പരിപാടികളിലും സംസാരിച്ചപ്പോൾ മോശമായിട്ട് സംസാരിച്ചു. അത് കാരണം പുള്ളിക്ക് സീറ്റ് അവിടെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്.
അഥവാ PATHANAMTHITA യിൽ അദ്ദേഹം നിന്നാൽ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ടോ?
ആര് പി സി ജോർജാ? പി സി ജോർജ് ജയിക്കില്ല, ഇനി ഇനി ജയിക്കില്ല. എന്ന് വെച്ചാൽ അതിൽ മൂന്ന് നാല് പാർട്ടിയിൽ നിന്ന് കളം ചാടി ചാടി മാറി, കോൺഗ്രസിൽ നിന്ന് മാറി, അങ്ങനെ പലതിലേക്കും ചാടി ചാടി നടക്കുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിനെ ആൾക്കാർ വിശ്വസിക്കൂല. അപ്പോൾ ആ വ്യക്തി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, സമൂഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് ജയിക്കാൻ പാടാണ്, കിട്ടില്ല.
അഭിപ്രായം നല്ല കഴിവുള്ള വ്യക്തിയാണ്, സംസാരിക്കാനും ആൾക്കാരുടെ ഇടപഴകാനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ നല്ല ആളാണ്. പിന്നെ തൻ്റേടമുള്ള മനുഷ്യനാണ്, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കും.
അദ്ദേഹത്തിന് വീണ്ടുമുള്ള പോസിറ്റീവ് തിങ്സ് എന്തൊക്കെയാണ്?
അതായത് ഒരു കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് തന്നെ രണ്ടാമത് തിരിച്ചു പറയുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രവർത്തിക്കാനും ഉള്ള കഴിവുണ്ട്.
അദ്ദേഹം PATHANAMTHITA അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമോ? PATHANAMTHITA യിൽ
അതിനെക്കുറിച്ച് എനിക്ക് കിട്ടുമെന്ന് തോന്നണില്ല.
അവിടെ ഇപ്പോൾ ചില അസ്വാരസ്യങ്ങൾ നടക്കുന്നു, കിട്ടാൻ സാധ്യതയില്ലെന്നുള്ള റിപ്പോർട്ടിലേക്കാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം വീണ്ടും പാർട്ടി ചാടുമോ?
പുള്ളി അങ്ങനെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ചാടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
പി സി ജോർജിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരു അഭിപ്രായമില്ല.
പി സി ജോർജ് ഈ പ്രാവശ്യം നിൽക്കുമോ?
നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം.
നിന്നാൽ അദ്ദേഹം ജയിക്കുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല.
PATHANAMTHITA യിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടും? PATHANAMTHITA യിൽ
കിട്ടുമായിരിക്കാം.
ആണല്ലേ? എന്നാൽ അദ്ദേഹം ജയിക്കുമോ?
എല്ലാം വോട്ടിങ്ങിന് പരിപാടിയില്ല, നമുക്കറിയില്ല.
പുള്ളിയെക്കുറിച്ച് എന്താ നല്ല അഭിപ്രായം.
അദ്ദേഹത്തിന് PATHANAMTHITA ഈ പ്രാവശ്യം സീറ്റ് കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടിയാൽ അദ്ദേഹം ജയിക്കുമോ?
ജയിക്കും.
എത്ര ഭൂരിപക്ഷം കിട്ടും?
എത്ര ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ PATHANAMTHITA പോയിട്ടില്ലല്ലോ. അവിടെ ചെന്ന് അതിൻ്റെ നിരീക്ഷണങ്ങൾ അറിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
കേരള ജനതയെ ഒത്തിരി ചിരിപ്പിച്ച ആളല്ലേ പി സി ജോർജ്?
ചിന്തിപ്പിച്ചും എല്ലാം കൂടെ ചെയ്ത
ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആള്
ആളാണ്. അത് തന്നെ, ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്.
bjp ക്ക് ഒരു മുതൽക്കൂട്ടാണ് അദ്ദേഹം.
അത് പറയാൻ പറ്റില്ല. അത് കുറച്ച് പുള്ളിയുടെ ഇത് അറിയണ്ടായിരിക്കും, കുറച്ച് അറിയാനുണ്ടല്ലോ. വന്ന് കയറിയേ ഉള്ളൂ. ഇനി അത് കയറിയാൽ പുള്ളിയുടെ നിലപാട് എങ്ങനെയാണെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കേരളത്തിൽ bjp ക്ക് എത്ര സീറ്റ് കിട്ടും ലോക്സഭ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
രണ്ട് സീറ്റ് കിട്ടുമായിരിക്കും.
എവിടൊക്കെയാണ്?
ഒന്ന് PATHANAMTHITA കിട്ടുമായിരിക്കും,
പിന്നെ
പിന്നെ ഇവിടെ തൃശ്ശൂർ കിട്ടുമായിരിക്കും. ആ
സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് കാഴ്ചപ്പാട്?
suresh gopi നമുക്കൊന്നും അറിയാൻ പാടില്ല, സിനിമയിലുള്ളത് അറിവ് മാത്രമേ ഉള്ളൂ. പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. ഇപ്പം രണ്ടുപേരും മാറി മാറി ഭരിച്ചിട്ട് കേരളം ഇങ്ങനെയൊക്കെ ആയില്ലേ. അപ്പം bjp വന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്.
അദ്ദേഹം bjp പിയിൽ വന്നത് bjp പിക്ക് പോസിറ്റീവായിട്ട് വരുമോ നെഗറ്റീവായിട്ട് വരുമോ?
ആ അയാൾക്ക് bjp പിക്ക് ഗുണമല്ല അയാൾ വന്നത്.
PATHANAMTHITA യിൽ അദ്ദേഹത്തിന് സ്ഥാനമില്ല എന്ന് കേൾക്കുന്നു, സീറ്റില്ലെന്ന് കേൾക്കുന്നു. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന്റെ ഭാവി എന്തായിരിക്കും?
അയാൾ ഒറ്റക്ക് നിൽക്കും, ഒറ്റക്ക് നിന്നാൽ കെട്ടിച്ച് പൈസ പോകും, തരുള്ളൂ.
നമസ്കാരം ചേട്ടാ, പേരെന്താണ്?
ലിയോ.
ശരിക്കും പി സി ജോർജിന്റെ കട്ട് തന്നെ.
അതെ.
അതേ കട്ട്, അതേ ചിരി. പി സി ജോർജിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. പക്ഷേ പുള്ളിക്കങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്നൊന്നും ഒന്നും ഉണ്ടാക്കണ്ട, പാവപ്പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ചില സമയത്ത് വാക്കുകളൊന്ന് പതറിപ്പോകും. അതാണ് പുള്ളിക്കുള്ളൊരു വീക്ക്നെസ്. അത് ഇനി എന്തുകൊണ്ടാണെന്നറിയില്ല. ഇപ്പം ഇത്ര പ്രായമൊക്കെ ഉള്ളതുകൊണ്ട് പ്രഷർ, ഹൈ പ്രഷറാണോ എന്താണെന്ന് നമുക്കറിയില്ല. അല്ലാണ്ട് രാഷ്ട്രീയത്തിൽ നിന്നൊന്നും സമ്പാദിക്കണ്ട. അയാൾ സാമ്പത്തികമായിട്ടൊക്കെ നല്ല സ്ഥിതിയുള്ള ആളാണ്. അയാൾ പൊതുജന സേവകനാണ്. അയാളെപ്പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. പക്ഷെ വാക്കുകളൊന്ന് നന്നായിട്ട് കൊണ്ടുപോയാൽ ഇത്രയും നല്ല മനുഷ്യനില്ല രാഷ്ട്രീയത്തിൽ.
നമ്മൾ ചിന്തിക്കുകയാണ് bjp പിയുടെ ഭാഗ്യമാണോ അതോ പി സി ജോർജിന്റെ ഭാഗ്യമാണോ അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമോ?
രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചാടിക്കും. ഇപ്പം നമ്മുടെ എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും മറിഞ്ഞും ഇപ്പം തന്നെ എത്രയോ അഖിലേന്ത്യാ നേതാക്കന്മാർ bjp പിയിലോട്ട് പോകണം. അതൊക്കെ ഒരു സ്ഥിരതമായ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷണങ്ങൾ.
സീറ്റ് കിട്ടിയാൽ അദ്ദേഹം ജയിക്കുമോ?
സീറ്റ് കിട്ടിയാൽ ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് ഒരു ഭാഗ്യപരീക്ഷണം. അത് നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ജയിക്കുക എന്ന് വെച്ചാൽ അത്രയും ഇത് രണ്ട് മുന്നണികളുടെ ഇടയിൽ നിന്ന് അങ്ങനെ ജയിക്കാൻ സാധിക്കില്ല. bjp പിക്ക് പൊതുവേ സീറ്റ് കുറവല്ലേ, എത്ര രണ്ട് ലക്ഷം ഒന്നും വോട്ടൊന്നും കിട്ടൂലല്ലോ. ഇപ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് കിട്ടിയാലല്ലേ മാത്രമേ രക്ഷപ്പെടുള്ളല്ലോ. അത്രയും കിട്ടൂലല്ലോ bjp പിക്ക്. ഇപ്പോൾ ഈ ഈ ഏറ്റവും വലിയ സ്ഥലമായ തൃശ്ശൂർ പോലും ഉറപ്പില്ല. അവിടെ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ഉള്ളൂ, അതുപോലും ഉറപ്പില്ല.
നല്ല അഭിപ്രായമാണ്. പുള്ളിക്കാരൻ അവിടെ ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹത്തിന് ആദ്യം സീറ്റ് കിട്ടുമോ അവിടെ?
കിട്ടിയിട്ടില്ല ഇപ്പൊ ഇതുവരെ. കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇങ്ങനെ ടി വിയിലേക്ക് കാണിക്കണ്ടായിരുന്നല്ലോ.
ഇല്ലില്ല,
ഏ ആ പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിച്ചത് അങ്ങനെ?
ഉറപ്പായിട്ടില്ല. അല്ലല്ല, അദ്ദേഹത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തൊക്കെയാണ് ഫസ്റ്റ് മൈൻഡിൽ വരുന്നത്?
അങ്ങനെയൊന്നുമില്ല, പുള്ളി പഴയ ഒരു നേതാവാണ്. ആ അതിൻ്റെ പേരിൽ പുള്ളി അവിടെ നിന്ന് കഴിഞ്ഞാൽ കോട്ടയ കോട്ടയമല്ലേ പുള്ളിയുടെ മണ്ഡലം, കോട്ടയമല്ലേ? പി സി ഈ ഈ
കോട്ടയമാണ് പൂഞ്ഞാറ് സ്ഥാനമാണെങ്കിലും Pathanamthitta PATHANAMTHITA യാണ് നിൽക്കുന്നത്.
ആ ആ പുള്ളി മറ്റേ ഇവിടുത്തെ ആളാണ്, ഈരാറ്റുപേട്ടക്കാരനാണ്.
അതെ, അദ്ദേഹത്തിന്
ആ അദ്ദേഹം എവിടെ നിന്നാലും ജയിക്കും. പിന്നെ നല്ല സ്ഥാനാർത്ഥി റിബൽ വന്നാൽ പൊട്ടിപ്പോവും.
എന്താണ് അഭിപ്രായം?
പൊട്ടി ജയിക്കുന്ന എൻ്റെ അഭിപ്രായം. അല്ല, പൊട്ടി പോവില്ല.
നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ
അടിപൊളി മെമ്പറാണ്, അടിപൊളി മെമ്പർ.
അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമോ? ഉറപ്പായിട്ടില്ല.
സീറ്റ് കിട്ടും, സീറ്റ് കിട്ടും, കിട്ടുന്ന ഉറപ്പ്.
അല്ല, സീറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ലേ? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ സീറ്റ് കിട്ടിയെന്ന് പി സി ജോർജിനെ കോൺഗ്രസ്സുകാർ.
സീറ്റ്. അല്ല, സീറ്റ് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ആ കിട്ടും, ജയിക്കും, ജയിച്ചിരിക്കും.
സീറ്റ് കിട്ടിയാൽ അദ്ദേഹം ജയിക്കുമോ?
പി സി ജോർജ് ഇച്ചിരി ചാഞ്ചാട്ടമുള്ള ആളാണ്. അപ്പോൾ ഒരിടത്ത് ഉറച്ചു നിന്നാലും നല്ലത്, കേരളത്തിലും എല്ലാവർക്കും നല്ല കാര്യമാണത്.
അതെ, തീർച്ചയായിട്ടും.
പുള്ളി ഒരു ചാഞ്ചാട്ടമുള്ള കൂട്ടത്തിലാണല്ലോ.
അതെ ചേട്ടാ, ഒരു ചോദ്യം കൂടെ. പി സി ജോർജ് എന്ന് പറഞ്ഞ ശക്തനായ നേതാവ് കേരളത്തിലെ ഘടകമായിട്ടുണ്ട്, മറു ഒരു ഭാഗത്ത് suresh gopi സാറുണ്ട്. അപ്പോൾ പി സി ജോർജ് ഇപ്പോൾ അവിടെ ഇവിടെയും ഇല്ലാത്തൊരു രീതിയിൽ തപ്പി തടയുന്ന പോലെ ഒരു ഫീൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന് അവിടെ സീറ്റ് ഉറപ്പില്ല. അദ്ദേഹത്തിൻ്റെ തീരുമാനം ഇനിയും വേറൊരു പാർട്ടിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇവിടെ വീ- വീണ്ടും അടിതെറ്റില്ലേ?
ഇല്ല ഇല്ല, ബി ജെ പി ഒരു ശക്തമായിട്ടുള്ള ഒരു പാർട്ടിയാണല്ലോ.
റൈറ്റ്
ആ ഒരു അങ്ങേ പോലെയുള്ള ഒരാളെ ആശ്രയിച്ചല്ല ബി ജെ പി നിൽക്കുന്നത്.
റൈറ്റ്
അപ്പോൾ ബി ജെ പി ശക്തമായിട്ടുള്ള പാർട്ടി തന്നെയാണ്. എത്ര സംസ്ഥാനത്ത് അവർ ഭരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അവരുടെ അതൊന്നും മാറ്റമില്ലല്ലോ.
റൈറ്റ്
അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് നല്ലത് തന്നെ, അതാണ് ഉചിതവും.
റൈറ്റ്
PATHANAMTHITTA ജില്ലയുടെ മതപരമായിട്ടും ഒക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ഉചിതമായ സ്ഥാനാർത്ഥി തന്നെ
അതെ റൈറ്റ്. പക്ഷേ സീറ്റ് ഉറപ്പാക്കിയിട്ടില്ല, ഇപ്പോഴും അവിടെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. അതുണ്ടാവുമല്ലോ, കാരണം അദ്ദേഹം മെനങ്ങാന്ന് ഇങ്ങോട്ട് ബി ജെ പിയിലോട്ട് വന്ന ആളാണ്, ഉണ്ട്, അത് സ്വാഭാവികമാണ്.
അതെ, വന്ന ആളാണ്. പഴയ ആൾക്കാർ ഒത്തിരി പേരുണ്ട് അവിടെ.
പക്ഷേ ബി ജെ പി അങ്ങനൊരു പിന്നെ എന്താ ഇവിടെ ഒരു വലിയ പാരമ്പര്യം പറയാ പറയേണ്ട ഒരു ഒരു സാഹചര്യം
അതെ, അവർക്ക് തുറുപ്പ് ചീട്ടുകളാണ് വേണ്ടത്.
അങ്ങനെ പറയാൻ പറ്റില്ല. അവർക്ക് തുറുപ്പ് ചീട്ട് വേണമെന്ന് ഇപ്പം കേരളത്തെ സംബന്ധിച്ച് ഇപ്പം ഇന്ത്യയുടെ ഭരണത്തിൽ കേരളത്തിന് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല, റൈറ്റല്ലേ?
അതെ
കേരളത്തിൽ ഒരു സീറ്റ് പോലും വേണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ.
അതെ, മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ആ സ്ഥിതിക്ക് ബി ജെ പിക്ക് ഒരു തുറുപ്പ് ചീട്ടൊന്നുമല്ല ഇത്. അങ്ങനെ ചിന്തിക്കുന്നതും ശരിയല്ല. എന്നാൽ പി സി ജോർജ് സാറ് ഇപ്പോൾ എടുത്ത ഈ നിലപാട് അത് വളരെ വളരെ നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു.
കാര്യം അങ്ങനെ ആയിരിക്കണമായിരുന്നു. അത് അത് അങ്ങനെ തന്നെ തീരുമാനിക്കണം. ഇപ്പോഴേലും അദ്ദേഹം അത് തീരുമാനം എടുത്തത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇനി എന്തെങ്കിലും?
രാഷ്ട്രീയ നിലപാടുകൾ കാലാകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ യോജിക്കുന്നുണ്ട്.
അല്ല, അത് എല്ലാ കാലത്തെയും യോജിക്കാൻ പറ്റില്ല. പിന്നെ ഈ രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഒരു പുള്ളിയുടെ ആ ഒരു നിലപാടുകൾ അത് വലിയ കുഴപ്പമൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ കാലാനുചിതമാണ്, കാലാനുചിതം തന്നെയാണ്.